ആലപ്പുഴ ബീച്ചിൽ നിന്ന് വരുന്ന വാർത്ത, കുട്ടികൾ തിരയിൽപ്പെട്ടു, ഏഴ് പേർ രക്ഷപ്പെട്ടു, ഒരാൾക്കായുള്ള തിരച്ചിൽ തുടരുന്നു എന്നാണ്. ബീച്ചിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് തിരയിൽപ്പെട്ടത്. അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, ഒരാൾക്കായുള്ള തിരച്ചിൽ എങ്ങനെയാണ് നടക്കുന്നത്? ഏറ്റവും പുതിയ വിവരം.
അനുജ, ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുട്ടികളിവിടെ ഈ കരയിലേക്ക് കടലിൽ നിന്നും മറ്റൊരു പാലസ് റോഡ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും എത്തിയ കുട്ടികളാണ്. പതിനഞ്ച് വയസ്സോളം വരുന്ന കുട്ടികളുടെ സംഘമാണ് ഈ കടലിലേക്ക് എത്തിയത്. അവരോട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരടക്കം ഈ ബീച്ചിലുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. അങ്ങനെ ഈ തിരയുടെ അടുത്തേക്ക് പോയപ്പോൾ കടൽ ഭയങ്കര പ്രക്ഷുബ്ധമാണ്. ഇന്ന് പതിവിലും വിപരീതമായ ശക്തമായ കാറ്റും അതിശക്തമായ തിരമാലകളുമുണ്ട്. അതിൽ തിരമാലകളിലേക്ക് തിരമാലയിലേക്ക് ഈ എട്ട് പേരടങ്ങുന്ന വിദ്യാർത്ഥികളുടെ സംഘം പെടുകയായിരുന്നു. അതിൽ ഏഴുപേർ നീന്തി കരയിലേക്ക് എത്തിയെങ്കിലും ഒപ്പമുണ്ടായിരുന്ന പാലസ് റോഡ് സ്വദേശിയായ പതിനഞ്ച് വയസ്സുകാരൻ ഡോൺ ഡോണിനെയാണ് കാണാതായത്. ഇപ്പോഴും ഡോണിനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഇപ്പോൾ പ്രദേശത്ത് അതിശക്തമായ കാറ്റും മഴയുമാണുള്ളത്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ അസാധ്യമാണ്, അനുകൂലമായ സാഹചര്യമല്ല ഉള്ളത്. കൊച്ചിയിൽ നിന്ന് കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടിയിട്ടുണ്ട്. രാത്രിയോടുകൂടി കോസ്റ്റ് ഗാർഡ് എത്തിയാൽ പോലും തെരച്ചിൽ കടലിൽ തെരച്ചിലിന് ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അത്രത്തോളം കടൽ പ്രക്ഷുബ്ധമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു ആശങ്ക നിലവിലുണ്ട്. ഈ കട കനത്ത കാറ്റും ഒപ്പം തിരമാലകളും അടക്കം ഈ കടൽ പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ വിനോദസഞ്ചാരികളടക്കം കടലിലേക്ക് ഇറങ്ങരുത് എന്നുള്ള കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇതെല്ലാം പരിഗണിക്കാതെയാണ് കുട്ടികളടക്കം പോയത് എന്നുള്ള വിമർശനവുമുണ്ട്. അതേസമയം ഈ ആളുകളെ കടലിലേക്ക് ഇറങ്ങുന്നത് തടയാൻ ആവശ്യമായ ഒരു
ശരി,
തടയ തടയൽ സംവിധാനങ്ങളും നിലവിൽ ഈ ആലപ്പുഴ ബീച്ചിലില്ല. അത്രത്തോളം കണ്ടാൽ തന്നെ ഭയ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള തിരമാലകളാണ് ഉള്ളത്. എന്തായാലും ഈ പതിനഞ്ച് വയസ്സുകാരന് വേണ്ടിയുള്ള തെരച്ചിൽ കടൽ ശാന്തമാകുന്നതിന് മുറയ്ക്ക് മാത്രമേ നടക്കുകയുള്ളൂ. അനുജ.
അതാണ്, എട്ട് കുട്ടികളാണ് തിരയിൽപ്പെട്ടത്. അതിൽ ഏഴ് പേരെയും രക്ഷപ്പെടുത്തി. എന്നാൽ ഒരാൾക്കായുള്ള തിരച്ചിൽ അതിപ്പോൾ തിരച്ചിൽ നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. കടൽ പ്രക്ഷുബ്ധമാണ്, വലിയ കാറ്റുണ്ട്. കോസ്റ്റ് ഗാർഡ് കൊച്ചിയിൽ നിന്നെത്തിയാൽ മാത്രമേ തിരച്ചിൽ നടത്താൻ കഴിയൂ എന്നുള്ളതാണ്. ഡോൺ എന്ന വിദ്യാർത്ഥിയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്.